അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്കൊരു വലിയ മുട്ടൻ പണി കിട്ടിയതാണ് കേട്ടോ. വേറൊന്നുമല്ല, ഓണത്തിന് ഓണാഘോഷ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി ഇറക്കെ എൻ്റെ വണ്ടി എനിക്കിട്ടൊരു പണി തന്നു. ടയറ് പാവം തീരാറായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം അതാ വണ്ടി ഈ സ്റ്റേജിലും ആയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, നൈറ്റ് നൈറ്റാണല്ലോ, അപ്പം നൈറ്റിട്ട് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് ഞാൻ പോവുണ്ടായിട്ടോ. പിന്നെ രാവിലെ മാളുവിനെ വിളിച്ചു വരുത്തിയതാണ് ഈ കാണുന്നത്. ഈ ചേട്ടനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ? എനിക്ക് നല്ല പരിചയമുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. ഏത് മുഖേനയും ഏത് ആപത്തിൽപ്പെട്ടാലും, ഏത് ആപത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി സംബന്ധമായിട്ടുള്ള ഇങ്ങനത്തെ ഏത് ആപത്തിൽപ്പെട്ടാലും ചേട്ടനെ വിളിച്ചാൽ ചേട്ടൻ എവിടെയാണെങ്കിലും അത് വന്ന് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ചേട്ടൻ്റെ പേരാണ് ജയൻ. ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും നല്ല ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ പഞ്ചർ ജയൻ എന്നാണ് പറയുന്നത് കേട്ടോ. ചേട്ടന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നും തോന്നില്ല, വേറൊന്നും കൊണ്ടല്ല, ചേട്ടനെ നമ്മൾ എപ്പോൾ വിളിച്ചാലും ചേട്ടൻ ഫോൺ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും, ഏത് സാഹചര്യത്തിലാണോ ആ സാഹചര്യത്തിൽ ഫോൺ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ചേട്ടൻ നമ്മളെ തിരിച്ച് വിളിച്ച് നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കും, എവിടെയാണ് ഏതാണെന്നുള്ളത്. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഇതാ ഇതാണ് കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം ഈ കോട്ടയം ലൊക്കാലിറ്റിയിൽ എവിടെ ഉണ്ടെങ്കിലും ചേട്ടൻ വന്ന് റെഡിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യണേ.